സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. നെടുമങ്ങാടിൻ്റെ സ്ഥലനാമങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നെടുമങ്ങാടിൻ്റെ അയൽവക്കത്തെ സ്ഥലനാമങ്ങളെക്കുറിച്ചൊക്കെയാണ് ഇതുവരെ ചർച്ച ചെയ്തത്. ഇന്ന് എല്ലാ പഞ്ചായത്തുകളിലും, ഒരുപക്ഷെ തെക്കൻ കേരളത്തിലെ എല്ലാ മുനിസിപ്പാലിറ്റികളിലും വാർഡുകളിലുമൊക്കെ നമുക്ക് വ്യാപകമായി കാണാവുന്ന വീട്ടുപേരായും വിളപ്പേരായും സ്ഥലപ്പേരായും ഒക്കെ നിലനിന്ന് പോരുന്ന ഒരു പേരാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇലങ്കം എന്നാണ് ഇതിൻ്റെ പേര്. എൻ്റെ സ്ഥലം വെള്ളനാടാണ്, നിങ്ങൾക്കറിയാം. ഇവിടെ ഒരു ഇലങ്കത്തറയുണ്ട്. അവിടെയാണ് വെള്ളനാട് LPS നിലനിൽക്കുന്നത്. അവിടെയാണ് ഇലങ്കത്തറ. അതുപോലെ അരുവിക്കര പഞ്ചായത്തിൽ ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ആ ദേവീ പ്രതിഷ്ഠ ആദ്യകാലത്ത് നടന്ന ആ കെട്ടിടത്തിൻ്റെ പേര് ഇലങ്കം എന്നാണ്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിക്കുള്ളിൽ മണക്കോട് വാർഡിൽ ഒരു ഇലങ്കത്ത് വിളാകമുണ്ട്. ടൗൺ വാർഡിൽ ഒരു ഇലങ്കത്ത് വീടുണ്ട്. അങ്ങനെ നിരവധി ഇലങ്കങ്ങൾ കേരളത്തിൽ, പ്രത്യേകിച്ച് പഴയ തിരുവിതാംകൂർ അങ്ങോളം ഇങ്ങോളം കാണാം. ചിലയിടത്ത് ഇലങ്കത്ത് ക്ഷേത്രം തന്നെ ഉണ്ട്. നെടുമങ്ങാട് കോർപ്പറേഷനകത്ത് മൂന്നോ നാലോ ഇലങ്കത്ത് ദേവിമാരുണ്ട്. പക്ഷെ ഇലങ്കത്ത് ദേവിമാരല്ലാതെ ഇലങ്കത്ത് ദേവന്മാരെ നമുക്ക് കാണാൻ കഴിയില്ല. അപ്പം ഇലങ്കമുണ്ട്, ഇലങ്കത്ത് വീടുണ്ട്, ഇലങ്കത്തറയുണ്ട്, ഇലങ്കത്ത് ദേവിയുണ്ട്. അങ്ങനെ ഇലങ്കം എന്ന് പറയുന്ന പദം വ്യാപകമായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്താണ് ഈ ഇലങ്കം? ഈ ഇലങ്കത്തിനെ കുറിച്ച് നമ്മൾ അറിയണമെങ്കിൽ 1741 മുമ്പുള്ള, അതായത് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ചതിന് മുമ്പുള്ള തിരുവിതാംകൂറിൻ്റെ പട്ടാള സംവിധാനത്തിനെ കുറിച്ച് അറിയാം.
നമ്മളെ നെടുമങ്ങാടൊക്കെ ഉമയമ്മ റാണിയുടെ തട്ടകം എന്ന് നമ്മൾ പറയുമ്പോൾ ഉമയമ്മ റാണി എങ്ങനെയാണ് നെടുമങ്ങാട് ഭരിച്ചിരുന്നത്, എന്തൊക്കെയായിരുന്നു അവർക്കുള്ള സ്വാധീനമെന്നും എങ്ങനെയാണവർ ക്രമസമാധാനം പാലിച്ചിരുന്നത് എന്നും അധികം അങ്ങനെ ഒരു പഠനമൊന്നും നടന്നിട്ടില്ല. ആറ്റിങ്ങലിനെ കുറിച്ച് നടന്നിട്ടില്ല. മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പുള്ള രാജാക്കന്മാരുടെ ക്രമസമാധാന പാലനത്തിനെക്കുറിച്ചുള്ള പഠനങ്ങളൊന്നും അധികം അങ്ങനെ നടന്നിട്ടില്ല. എന്നാൽ ഇലങ്കത്തിലൂടെ നമുക്ക് അതിൻ്റെ പഠന രംഗത്തേക്ക് നമുക്ക് ഒന്നെത്തി നോക്കാൻ പറ്റും. ഇലങ്കം എന്നാൽ കളരിത്തറ എന്നാണ് അർത്ഥം. അപ്പോൾ ഈ മാർത്താണ്ഡവർമ്മയ്ക്ക് മുമ്പുള്ള നാട്ടുരാജാക്കന്മാർക്ക് സ്വന്തമായി പട്ടാളമില്ലായിരുന്നു, സൈന്യ സംവിധാനമേ ഇല്ല. യൂറോപ്യൻ മാതൃകയിലുള്ള പരേഡ് നടത്തി അടുക്കും ചിട്ടയോടും കൂടി വാർത്തെടുത്ത പട്ടാള സംവിധാനമില്ലായിരുന്നു. അതിനു പകരം കളരി കുറുപ്പന്മാർ നടത്തുന്ന കളരികളിൽ നിന്ന് അടിയും തടയും പഠിച്ച പടയാളികളെയാണ് അതിനുവേണ്ടി ഉപയോഗിച്ചത്. ഈ അടിയും തടയും പഠിച്ച പടയാളികളെ രാജാവിന് യുദ്ധത്തിനോ അല്ലെങ്കിൽ അത്യാവശ്യ സന്ദർഭങ്ങളിലോ ഓല എഴുതി അയക്കും. ഓല എഴുതി ഒരാളുടെ കൊടുത്തു വിടും. ഈ ഓലയുമായി ചെന്ന് കളരിയുടെ നേതാവായ കുറുപ്പിനെ ഏൽപ്പിക്കും. കുറുപ്പ് തൻ്റെ കീഴിലുള്ള പടയാളികൾ തറ്റുടുത്ത് പടവാളും പിടിച്ചുകൊണ്ട് രാജസ്ഥാനത്തെത്തും. എന്നിട്ട് രാജാവിൻ്റെ ഉത്തരവ് പ്രകാരം ഇവർ വാൾപ്പയറ്റുമൊക്കെ നടത്തി ശത്രുവിനെ ഓടിക്കുകയോ ശത്രുവിൻ്റെ മുമ്പിൽ ഇവർ തോറ്റോടുകയൊക്കെ ചെയ്യുന്ന ഒരു സമ്പ്രദായമായിരുന്നു അക്കാലത്തുണ്ടായിരുന്നത്. അതുമാത്രമല്ല, അന്നത്തെ യുദ്ധം ധർമ്മയുദ്ധമാണ്. ധർമ്മയുദ്ധം എന്ന് പറഞ്ഞാൽ കാലത്തെ എണീറ്റ് കുളിച്ച് കുറിയിട്ട് സൂര്യനുദിച്ചതിന് ശേഷമേ യുദ്ധം ആരംഭിക്കാവൂ. അസ്തമനമാകുമ്പോൾ യുദ്ധം നിർത്തണം. ഇതാണ് ധർമ്മയുദ്ധം എന്ന് പറഞ്ഞാൽ ഇരുണ്ട സമയത്ത് പാടില്ല എന്ന്. ഇന്ന് നമുക്കറിയാം, രാത്രിയിൽ ഇരുമ്പ് ആയുധങ്ങൾ കൈമാറാൻ പാടില്ല എന്നൊരു ഹൈന്ദവ വിശ്വാസം നിലവിലുണ്ട്. സന്ധ്യയായി കഴിഞ്ഞ് കടകളിൽ ചെന്ന് സൂചി ചോദിച്ചാൽ കൊടുക്കില്ല, മറ്റൊരു വീട്ടിൽ ചെന്ന് മൺവെട്ട് ചോദിച്ചാൽ കൊടുക്കില്ല. അങ്ങനെ ഒരു വിശ്വാസം നിലവിൽ നിന്ന് അതൊക്കെ കുറേ മാറിയിട്ടുണ്ട്. കാര്യം ഇരുമ്പായുധങ്ങൾ ഇരുട്ടായാൽ ഉപയോഗിക്കാൻ പാടില്ല. ആ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാവണം സന്ധ്യ കഴിഞ്ഞാൽ യുദ്ധം പാടില്ല, ഉദിക്കുന്നതിന് മുമ്പും യുദ്ധം പാടില്ല. അപ്പോൾ അങ്ങനെ നടന്നിരുന്ന യുദ്ധത്തിന്, ആ ഒരു ധർമ്മയുദ്ധത്തിന്, അത്തരം യുദ്ധ സമ്പ്രദായത്തിന് അവസാനമുണ്ടാകുന്നത് 1741 മാർത്താണ്ഡവർമ്മ കുളച്ചൽ എന്ന സ്ഥലത്ത് വെച്ച് ഡച്ചുകാരെ തോൽപ്പിച്ചതിന് ശേഷമാണ്.
ഡച്ചുകാരിൽ ആ യുദ്ധത്തിൽ ഡച്ചുകാർ തോൽക്കുകയും ഡച്ച് സൈന്യത്തിലെ രണ്ട് സൈന്യാധിപന്മാരെ മാർത്താണ്ഡവർമ്മ തടവിലാക്കുകയും ചെയ്തു. അതിലൊന്ന് നമുക്കറിയാം, ഡിലനോയ്. ഈ ഡിലനോയിയുടെ നേതൃത്വത്തിലാണ് തിരുവിതാംകൂർ പട്ടാളത്തിനെ യൂറോപ്യൻ മാതൃകയിൽ വാർത്തെടുക്കുന്നത്. അന്ന് ലെഫ്റ്റ് റൈറ്റിന് പകരം ഓലക്കാൽ ശീലക്കാൽ എന്നൊക്കെ പറഞ്ഞിരുന്നു. നമ്മൾ ലെഫ്റ്റും റൈറ്റും പറയാൻ അറിഞ്ഞുകൂടാത്ത ആളുകളായിരുന്നു, നാക്ക് തിരിയാത്ത ആളുകളായിരുന്നു അന്നുണ്ടായിരുന്നത് എന്നും ലെഫ്റ്റും റൈറ്റും അവർക്ക് അറിയില്ലായിരുന്നു എന്നും അതുകൊണ്ട് മാർച്ച് പരേഡിന് വരുന്ന നാട്ട് പട്ടാളത്തിൽ നാട്ടുകാരായ ആളുകളുടെ ഇടത്തേക്കാലിൽ ഓലയും പനയോലയും വലത്തേക്കാലിൽ ഒരു തുണിക്കഷ്ണവും വെച്ച് കെട്ടിയിട്ട് ഓലക്കാൽ ശീലക്കാൽ എന്നാണ് ലെഫ്റ്റ് റൈറ്റിന് പകരം പറഞ്ഞിരുന്നതെന്നൊക്കെ ഒരു കേൾവിയുണ്ട്. ശരിയാകാം, തെറ്റാകാം, നമ്മളതല്ല നമ്മുടെ വിഷയം എന്നുള്ളതുകൊണ്ട് ഞാനത് ഒഴിവാക്കുക. അപ്പോൾ ഇത്തരത്തിൽ പട്ടാളത്തിനെ യൂറോപ്യൻ മാതൃകയിൽ പട്ടാളത്തിനെ വാർത്തെടുക്കുന്നതിന് മുമ്പ് ഇലങ്കത്തിൽ അഭ്യസിച്ചിരുന്ന പടയാളികളെയായിരുന്നു ഉപയോഗിച്ചത്. അന്നത്തെ പ്രധാനപ്പെട്ട ആയുധങ്ങൾ ഒന്ന് കവണ, കല്ല് വെച്ചടിക്കുന്ന കവണ, വാള്, പരിച, കുന്തം, ഇത്രയുമായിരുന്നു അന്ന് ഉപയോഗിച്ചിരുന്നത്. ഈ കളരികൾ തന്നെ പലതരത്തിലുണ്ടായിരുന്നു. അതായത് അതിൻ്റെ ഇവർ അഭ്യസിക്കുന്ന പിന്നെ കളത്തിൻ്റെ വിസ്തൃതി അനുസരിച്ച് പന്തീരടി ഇലങ്കം, 40 ഇലങ്കം, 50 ഇലങ്കം, അങ്ങനെ പലതരം ഇലങ്കങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ചെറുത് പന്തീരടി ഇലങ്കവും ഏറ്റവും വലുത് 50 ഇലങ്കവുമായിരുന്നു. ഈ ഇലങ്കത്തിൽ കളരി അഭ്യാസം നടത്തിയ ആളുകളെയായിരുന്നു രാജാവ് യുദ്ധത്തിന് വിളിച്ചിരുന്നത്. അപ്പോൾ യുദ്ധത്തിന് വരുന്ന ഇത്തരം ആളുകൾക്ക് കരമൊഴിവായി വസ്തുക്കൾ കൊടുക്കും. അല്ല, അന്ന് നാണയം ഇതുപോലെ ജനകീയമായിരുന്നില്ല. അവർക്ക് സ്വന്തമായി സ്ഥലങ്ങൾ വിട്ടുകൊടുക്കും. രാജാവ് കരമൊഴിവായി സ്ഥലങ്ങൾ വിട്ടുകൊടുക്കും. അത് കൃഷി ചെയ്ത് ആദായം പറ്റി ജീവിച്ചു കൊള്ളുക, രാജാവിൻ്റെ ആവശ്യത്തിന് സേവനം നൽകുക, ഇതായിരുന്നു വ്യവസ്ഥ. അങ്ങനെ എല്ലാ ഗ്രാമങ്ങളിലും പ്രമാണിമാരുടെ നേതൃത്വത്തിൽ കളരിത്തറകൾ രൂപം കൊണ്ടു. ഇതാണ് ഇലങ്കങ്ങൾ. ഈ ഇലങ്കങ്ങളിലെല്ലാം അവർ ആയുധമെടുക്കുകയും ആയുധം വയ്ക്കുകയും ചെയ്യുന്നത് ഒരു ദേവിയുടെ മുമ്പിലാണ്. ഇലങ്കത്ത് ദേവി എന്നാണ് ഇതിന് പറയുന്നത്. ചിലയിടത്തത് മേലാങ്കോട്ടമ്മ എന്നും പറയും. എങ്ങനെയാണ് ഇലങ്കത്ത് ദേവി വന്ന് ഇലങ്കത്ത് ദേവനായ പോരെ എന്നൊരു ചോദ്യം സ്വാഭാവികമായും ഉയരാം. അതിന് നമ്മൾ കേരളത്തിൻ്റെ പഴയകാല ചരിത്രത്തിലേക്ക് പോകണം. അതായത് 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന തമിഴകമെന്ന രാജ്യത്ത്, ഇന്നത്തെ തമിഴ്നാടും കേരളവും അടങ്ങുന്ന തമിഴ്നാടെന്ന് പറയുന്ന ഭൂപ്രദേശത്ത് മൂന്ന് രാജാക്കന്മാർ ഭരിച്ചിരുന്നു. ഒന്ന് ചോളൻ, രണ്ടാമത്തത് പാണ്ഡ്യൻ, അതിൽ കേരളം ഭരിച്ചിരുന്നത് ചേര രാജാക്കന്മാരാണ്. ചേരന്മാരിൽ നിന്നാണ് കേരവും കേരളവും ഒക്കെ രൂപം കൊണ്ടത് എന്നൊരു വ്യാഖ്യാനമുണ്ട്. നമ്മുടെ ചർച്ചാ വിഷയം അതല്ലാത്തതുകൊണ്ട് ഞാനത് മാറ്റിവെക്കുക. ഈ ചോളന്മാർ ശൈവഭക്തരായിരുന്നു, പാണ്ഡ്യന്മാർ വൈഷ്ണവ ഭക്തരായിരുന്നു. എന്നാൽ ചേരന്മാർ, കേരളം ഭരിച്ചിരുന്ന ചേരന്മാർ ദേവി ഭക്തരായിരുന്നു. അവരുടെ കുലദേവതയുടെ പേര് കൊറ്റവൈ എന്നാണ്. കൊറ്റം എന്നാൽ ഭരണം, അവൈ എന്ന് പറഞ്ഞാൽ അമ്മ, ഭരണത്തിൻ്റെ അമ്മ എന്ന അർത്ഥത്തിലാണ് കൊറ്റവൈ എന്നായിരുന്നു അവരുടെ കുലദേവതയുടെ പേര്. യുദ്ധം തുടങ്ങുന്നതും യുദ്ധം അവസാനിക്കുന്നതും യുദ്ധത്തിന് അനുമതി വാങ്ങുന്നതും ഒക്കെ ഈ കൊറ്റവൈ എന്ന് പറയുന്ന ദേവിയുടെ മുമ്പിൽ നിന്നാണ്. അവിടെ നിന്ന് വാളെടുക്കും, യുദ്ധം ചെയ്യും, അവിടെ വാളുകൊണ്ട് തിരിച്ചു വയ്ക്കും. ഇത്തരത്തിൽ ആദ്യകാലത്ത് ഏകദേശം 1500 കൊല്ലങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച കൊറ്റവൈ ആരാധനയാണ് പിൽക്കാലത്ത് ഇലങ്കത്ത് ദേവിയായി പരിണമിച്ചത്. അങ്ങനെയുള്ള ഇലങ്കങ്ങളെക്കുറിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. നെടുമങ്ങാട്ട് തന്നെ ഇലങ്കത്ത് വിളാകവും ഇലങ്കത്ത് വീടും നമ്മൾ കണ്ടു. ഇനി ഈ രണ്ട് കളരികളിൽ നിന്നുള്ള ആളുകൾ കൊണ്ട് നമ്മുടെ നെടുമങ്ങാടെന്ന് പറയുന്ന രാജ്യത്തെ സംരക്ഷിച്ച് നിർത്താൻ കഴിയുമോ? കഴിയില്ല. അപ്പോൾ ഇലങ്കങ്ങൾ ധാരാളമുണ്ടായിരുന്നു. ആ ഇലങ്കങ്ങളിൽ പലതും പേര് കൊണ്ട് തന്നെ നശിച്ചുപോയി. എന്നാൽ ചിലത് മറ്റു ചില പേരുകൾ അവശേഷിക്കുന്നു. അവയുടെ പേരാണ് കളരിവിളാകം എന്നൊരു വീട്ടുപേരുണ്ട്. കച്ചേരി വാർഡിൽ കളരിവിളാകം, കളരിവിളാകത്ത് വീട് മുഖവൂര് ഒരെണ്ണമുണ്ട്. അപ്പോൾ കളരിയുടെ പേരിലും ഇലങ്കത്തിൻ്റെ പേരിലും നിലനിന്നിരുന്ന തറകൾ എല്ലാം പ്രാചീനകാലത്തെ ആയുധ കേന്ദ്രങ്ങളായിരുന്നു, പടയാളികളുടെ കേന്ദ്രങ്ങളായിരുന്നു. ആ പടയാളികളാണ് ഈ രാജ്യത്തെ സംരക്ഷിച്ചു നിർത്തിയത്. മുഖവൂരിലെയും കച്ചേരി വാർഡിലെയും രണ്ട് കളരി വിളാകങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെയാണ് മണക്കോട് വാർഡിലെ ഇലങ്കത്ത് വിളാകവും ടൗൺ വാർഡിലെ ഇലങ്കത്ത് വീടുമെല്ലാം ഒരു കാലത്ത് കളരിത്തറകളായിരുന്നു. രാജസ്ഥാനത്തിന് സേവനം നൽകിയിരുന്ന കുറുപ്പന്മാരുടെ ആസ്ഥാന കേന്ദ്രങ്ങളായിരുന്നു. അങ്ങനെ തിരുവിതാംകൂറിൻ്റെ നാനാഭാഗങ്ങളിൽ കാണുന്ന ഇലങ്കങ്ങളെല്ലാം, ഇലങ്കത്ത് വീടുകളും ഇലങ്കത്തറകളും ഇലങ്കത്ത് വിളാകങ്ങളും എല്ലാം തന്നെ രാജകീയ സേവനങ്ങൾ നൽകി, രാജകീയ സേവനങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന കളരി ആശാന്മാരുടെ, കളരി പടയാളികളുടെ അവരുടെ അഭ്യാസ കേന്ദ്രങ്ങളായിരുന്നു. ഇത് നമ്മുടെ ഈ സ്ഥലനാമങ്ങളൊക്കെ നമ്മുടെ പ്രാചീന കേരളത്തിൻ്റെ, പ്രത്യേകിച്ച് തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്നവയാണ്. അങ്ങനെ എല്ലാ പഞ്ചായത്തുകളിലും ഉണ്ടായിരുന്ന കളരിത്തറകൾ ആ നാടിൻ്റെ പ്രൗഢിയെയും പൗരാണികതയും വിളിച്ചറിയിക്കുന്നതാണ്. അക്കൂട്ടത്തിൽ നെടുമങ്ങാടും തീരെ പിന്നിലല്ല. അവിടെയും കളരിയുടെയും ഇലങ്കത്തിൻ്റെയും ഒരുപാട് അവശേഷിപ്പുകൾ എന്നും നിലനിൽപ്പുണ്ട്. പുതിയ വിദ്യാർത്ഥികൾക്ക് പഠനത്തിനുള്ള ഒരു സാമഗ്രിയായി ഇത് ഉപയോഗിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇലങ്കത്തിൻ്റെ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.